ഹമാസിന്റെ സൈനിക മേധാവി അബൂ ഉബൈദയെ വധിച്ചു എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസമുണ്ടായിരിക്കുന്ന എയർ സ്ട്രൈക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് അൽക്കസാം ബ്രിഗേഡിയറുടെ ജനറലായിരിക്കുന്ന അബൂ ഉബൈദയെ വധിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ I D എഫോ ഇസ്രായേൽ ഗവൺമെന്റോ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഹമാസും സ്ഥിരീകരിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിൽ പല സമയങ്ങളിലായി ഇദ്ദേഹം രണ്ടിലധികം തവണ മരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതാണ്. പിന്നീട് ഏതാനും ആഴ്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വരാറുള്ളത്. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ രീതി കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം, അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധമാണ് ഇപ്പോൾ പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് gaza യുടെ പല ഭാഗങ്ങളിലും നടക്കുന്നത്. നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും ഹമാസിന്റെ ആളുകൾ ഒളിപ്പോർ യുദ്ധമാണ് നടത്താറുള്ളത്. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ മുഖാമുഖം യുദ്ധം നടത്തുന്ന ഒരു സ്ഥിതിയാണ് മധ്യ gaza യുടെ ഭാഗങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടനുബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നാല് ഇസ്രായേൽ സൈനികരെ തട്ടിക്കൊണ്ടു തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് നടക്കുകയാണ്. ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കയ്യിൽ ഇനി ആളുകളില്ല, ഈ ദൗത്യത്തിൽ നിന്ന് ഇസ്രായേൽ സർക്കാർ പിന്മാറണം, ഇതൊരു വിജയിക്കുന്ന ഒരു യുദ്ധമല്ലെന്ന് ബോധ്യപ്പെട്ടിട്ടും പിന്നീട് എന്തിനാണ് ബലികാക്കളെ പോലെ ഇവരെ എറിഞ്ഞു കൊടുക്കുന്നത് എന്ന തരത്തിലൊക്കെ കുറെ പ്രചരണ കുറെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ് ഇസ്രായേലിനെതിരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്ന യമനിൽ നടത്തിയിരിക്കുന്ന ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ പ്രധാനികളൊക്കെ കൊല്ലപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടും പ്രതിഷേധമാണ്. കാര്യം എന്ന് വെച്ചാൽ ശക്തമായിരിക്കുന്ന ഒരു തിരിച്ചടിക്ക് യമൻ ഒരുങ്ങുന്നു എന്നും അത് അതിന് ഇറാന്റെ പിന്തുണ ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പ്രചരിക്കുന്നു. അപ്പോൾ എപ്പോഴും ഒരു ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്ന ഒരു ഭൂമിയായി ഇസ്രായേലിനെ മാറ്റിയത് ഇസ്രായേൽ ഗവൺമെന്റാണ്. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തും വിഷയവും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഹമാസൊക്കെ മുന്നോട്ട് വന്ന സമയത്തും ഇസ്രായേൽ അതിന് ഇടങ്കോലിട്ടു, അതിന് എതിർക്കപ്പെടുകയാണ് ചെയ്തത്. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന തരത്തിലാണ്. അപ്പൊ അബൂ ഉബൈദയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അദ്ദേഹം താമസിച്ചിരിക്കുന്ന കെട്ടിടത്തെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അത് ആരെങ്കിലും ഒറ്റ കൊടുക്കുക മറ്റെന്തോ ചെയ്തതാവാനാണ് സാധ്യതകൾ വിലയിരുത്തുന്നത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തി ആ ബിൽഡിംഗ് തകർന്നു വീണു. അബൂ ഉബൈദയും അദ്ദേഹത്തിന്റെ കുടുംബവും അടക്കം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടായിട്ടാണ് കാണുന്നത്. പക്ഷെ മരണമുണ്ട് എന്നുള്ള റിപ്പോർട്ട് മറ്റൊരു മീഡിയകൾ അവിടെ നിന്നുള്ള, അതായത് gaza യിൽ നിന്നുള്ള ചില മീഡിയകൾ ഇങ്ങനെ ഒരു അക്രമം നടത്തിയതിൽ ഫലസ്തീനുകൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും മരണ അബൂ ഉബൈദയുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം മരിച്ചുവെന്നോ കുടുംബം മരിച്ചുവെന്നോ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. സ്ഥിരീകരിക്കാൻ ഒരുപക്ഷെ ഇനി സമയം എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം I D എഫും ഇസ്രായേൽ സർക്കാരും സ്ഥിരീകരിക്കാത്ത സ്ഥിതിക്ക് ഇതിനൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് വലിയ സംശയമുണ്ട്. എന്നാൽ ഇസ്രായേൽ പത്രങ്ങൾ ഇത് ആഘോഷിക്കുന്നു, യൂറോപ്യൻ പത്രങ്ങൾ ഇത് ആഘോഷിക്കുന്നു. ഇസ്രായേൽ പത്രങ്ങളാണ് ആദ്യം തന്നെ ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതിന്റെ കാര്യകാരണത്തെക്കുറിച്ചും സോഴ്സിനെ കുറിച്ചും വലിയ സംശയം ചില രാഷ്ട്ര ഭരണാധികാരികൾ എങ്കിലും പ്രകടിപ്പിക്കുകയാണ്. അതിന്റെ കാര്യം പറയുന്നത്, ഇപ്പോൾ ഇസ്രായേലിന്റെ അകത്ത് നടക്കുന്ന അതിരൂക്ഷമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും സർക്കാർ വിരുദ്ധ സമര രീതിയിലേക്കും പ്രക്ഷോഭത്തിലേക്കും മാറിയിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് മധ്യ gaza യെ കേന്ദ്രീകരിച്ചുകൊണ്ട് നാല് ഇസ്രായേൽ സൈനികർ തട്ടിക്കൊണ്ടുപോകുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നതോട് കൂടിയിട്ട് സുരക്ഷിതമല്ലാത്തൊരു മേഖലയായി gaza മാറിയിരിക്കുന്നു എന്നുള്ളതും, സൈനികർ പ്രശ്നമുള്ള ഏരിയയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ സൈനികരെ പിൻവലിച്ചുകൊണ്ട് അവർക്ക് സുരക്ഷിതത്വം നൽകണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ വല്ലാത്ത രീതിയിൽ ഉയർന്നു നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ആശ്വാസവചനം എന്ന തരത്തിലാണോ യഥാർത്ഥത്തിൽ ഇപ്പോൾ അബൂ ഉബൈദയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നത് എന്നുകൂടി ഇപ്പോൾ സംശയിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആദ്യം തന്നെ സർക്കാരിന് അനുകൂലമായിരിക്കുന്ന പത്രത്തിലാണ് വന്നത് എന്നുള്ളതും അതിന് അതിനുശേഷം മറ്റു പത്രങ്ങളിലും മറ്റ് മീഡിയകളിലും ഇത് വന്നു എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ ഈ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ സൈനികർക്ക് കൃത്യമായിരിക്കുന്ന നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഈ പറയപ്പെട്ട അബൂ ഉബൈദ എന്ന് പറയുന്നത്. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള മാരകമായിരിക്കുന്ന ഒരു അടിയാണ് കിട്ടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. യുദ്ധത്തിന്റെ അവസ്ഥാ സാഹചര്യങ്ങൾക്കൊക്കെ ഒരുപക്ഷെ മാറ്റമുണ്ടാവാൻ പോലും ഇത് കാരണമാകും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നിലവിലെ സാഹചര്യം ഇങ്ങനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ലബനാൻ, ഇറാൻ, യമൻ ഈ മൂന്ന് രാജ്യങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളിൽ അക്രമം നടത്തിക്കൊണ്ട് ശക്തമായിരിക്കുന്ന നാശങ്ങൾ ഉണ്ടാക്കുന്നതിന് മുൻപ് സമ്പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ ഈ ഇസ്രായേലിന് കിട്ടുകയും അതിനുള്ള ചാരന്മാരുടെ സംവിധാനം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നും രാഷ്ട്രമാണ്. യമൻ എന്ന് പറഞ്ഞാലും ഇറാൻ എന്ന് പറഞ്ഞാലും ലബനാൻ എന്ന് പറഞ്ഞാലും രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ അകത്ത് അതിരൂക്ഷമായിരിക്കുന്ന അക്രമം ഉണ്ടാക്കിക്കൊണ്ട് വലിയ നാശ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ച സമയത്തും gaza എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്തിന്റെ അകത്ത് ഇത്തരം ആളുകളെ സൈനികപരമായ രീതിയിൽ നേർക്കുനേരെ ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടുന്ന ആളുകളെ കണ്ടെത്താൻ സാധിക്കാത്തതിന് വലിയൊരു പോരായ്മ ഇസ്രായേലിന് നിലനിൽക്കുകയാണ്. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്നത് gaza എന്ന് പറയുന്ന പ്രദേശങ്ങൾ ഏറെക്കുറെ ഇസ്രായേലിന്റെ കൈവശത്തിലാണ് പൂർണ്ണമായിട്ടും ഉള്ളത്. എന്നാൽ ഇറാനോ ലബനാനോ യമനോ അവരുടെ കൈവശത്തിലല്ല, മറ്റ് രാജ്യ റിപ്പബ്ലിക്കാണ്. ആ റിപ്പബ്ലിക് ആയിരിക്കുന്ന രാജ്യത്തിന്റെ അകത്ത് പോലും ഇത്രയും വലിയ രീതിയിൽ അക്രമം നടത്തിയിട്ട് പോലും ഫലസ്തീനികളെ മുഴുവൻ ഇല്ലാതാക്കാനോ അല്ലെ ഫലസ്തീനിലെ പോരാടുന്ന ആളുകളെ ഇല്ലാതാക്കാനോ അവരുടെ ശേഷിപ്പുകൾ ഈ കണ്ടെത്താൻ വേണ്ടിയിട്ടോ സാധിക്കാത്തതിനൊരു നാണക്കേട് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതിനെല്ലാം കൂടി കൂട്ടിക്കുഴഞ്ഞുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭ സമര പരിപാടികൾ ഓരോരോ ദിവസവും ഇസ്രായേലിന്റെ അകത്ത് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യുദ്ധത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന അഭിപ്രായം പറയുന്നവർ പത്ത് ശതമാനം പോലും ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾക്ക് സുരക്ഷിതമല്ലാത്ത ഒരു ദേശമായിട്ട് ഇസ്രായേലിനെ മാറ്റുന്നതിൽ സർക്കാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധവിരാമം ഉണ്ടാക്കുക എന്നതിനപ്പുറം മറ്റൊന്നും ഞങ്ങളുടെ അജണ്ടയിൽ ഇല്ല എന്ന് പറയുന്ന ജൂത വിഭാഗങ്ങളും ഇസ്രായേലിനുമാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും അബൂ ഉബൈദയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിരീകരണം ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു വിശ്വാസമായിരിക്കുന്ന ഒരു സംഭവമാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.